ഇന്നെന്റെ ലക്കി മോളുടെ ഇഞ്ചക്ഷൻ ആണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു ഏട്ടൻ പിടിച്ചോ, ഞാൻ ഡ്രൈവ് ചെയ്തോളാന്ന്. കാരണം എന്താന്ന് വെച്ചാൽ ഇവളിപ്പോൾ ഭയങ്കര കുറുമ്പിയാണ്. അങ്ങനെ ഏട്ടൻ അവളെ എടുത്തോണ്ട് പുറയിലിരുന്ന് കഴിഞ്ഞപ്പോൾ അവൻ അടിയിലത്തെ സീറ്റിൽ കൂടി ഇങ്ങനെ ഇറങ്ങി വന്നു കേട്ടോ. അവസാനം എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായപ്പോൾ സീച്ചേട്ടൻ വന്ന് എടുത്തോണ്ട് പോയി കേട്ടോ. ഇനി അവിടെ വരെ ഏട്ടൻ ഇവളെ മുറുക്കി കൈ പിടിച്ചോണ്ടിരിക്കണം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ സാധാരണ അവളിങ്ങനെ ഇഞ്ചക്ഷൻ കുത്തുമ്പോൾ കരയും, ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ കാണിക്കും കേട്ടോ. പക്ഷേ ഇന്നിങ്ങനെ കൂളായിട്ടിരുന്നേ. അങ്ങനെ അവളുടെ മൂന്നാമത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞ് ഇനി ഏതോ ഒരു ഇഞ്ചക്ഷനൂടെ ബാക്കിയുണ്ട്. എന്നിട്ട് വേണം നമുക്ക് കടയിലൊക്കെ കൊണ്ടുപോയി നഖമൊക്കെ വെട്ടിച്ച് സുന്ദരി മുത്താക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാവരോടും പറയാം എന്റെ അടുക്കളപ്പണി എവിടം വരെ ആയെന്ന്. ദാണ്ട ഇതുപോലെയായിരുന്നു കേട്ടോ അവസ്ഥ. ഇതിങ്ങനെ കോൺക്രീറ്റ് ആട്ടോ ചെയ്തേക്കുന്നത്. കാരണം നമ്മളല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് അതങ്ങനെ ഇടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ പിന്നെ അത് പാടായതുകൊണ്ട് നമ്മളത് ഇങ്ങനെ ഇങ്ങനെ കോൺക്രീറ്റ് തന്നെയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ദാണ്ട ഫുള്ള് വൈറ്റ്. ഞാൻ എന്ത് കളർ എടുക്കരുതെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ വൈറ്റ് മതി എന്നും പറഞ്ഞ് അങ്ങ് നിന്നു. അങ്ങനെ വൈറ്റ് ആട്ടോ നമ്മൾ എടുത്തത്. എനിക്ക് മുട്ടനൊരു അബദ്ധം പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജ് വെക്കുമ്പോഴായിരിക്കും ഇനി കൺജസ്റ്റഡ് ആവാൻ പോകുന്നത്. എന്തായാലും സാരമില്ല, ഈ ഒരു ഉള്ള അടുക്കളയിൽ ഓണം പോലെയെന്ന് വിചാരിച്ചിട്ട് ദാ ഇതുപോലെയാണ് കേട്ടോ പിന്നെ വന്നത്.
അപ്പോൾ ഇതിനൊക്കെ ശേഷമാണ് പിന്നെ ദാണ്ട കലോമിനിയം എന്ന് പോലും അലൂമിനിയം വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ കവറായിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അടുത്ത ലോങ് വീഡിയോ എന്തായാലും നമ്മുടെ ഫുൾ അടുക്കളയുടെ സെറ്റപ്പ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അത്രയേ ഉള്ളൂ. Tata, bye, see you.